റഷ്യയും അറബ് രാജ്യങ്ങളും തമ്മിൽ സഹകരണ കരാറിന് ഏറെക്കുറെ രൂപമായിരിക്കുകയാണ്. അമേരിക്കയുമായി ഉണ്ടാക്കിയിരുന്ന അല്ലെങ്കിൽ നിലവിലുള്ള സാഹചര്യത്തിന് വിഭിന്നമായ രീതിയിൽ വിപുലമായിരിക്കുന്ന കരാർ വ്യവസ്ഥ റഷ്യയുമായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി അറബ് മീറ്റ് തീരുമാനിച്ചു. അതിനേറെക്കുറെ ഏതൊക്കെ തരത്തിൽ സഹകരിക്കാം എന്നതിൻ്റെ ഒരു ഭാഗം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. നമുക്ക് നോക്കാം. അറബ് രാജ്യങ്ങൾ ഈ കാര്യത്തിൽ 6 രാജ്യങ്ങൾ, സൗദി അറേബ്യയും ഖത്തറും ഒമാനും ബഹ്റൈനും UAE അടക്കമുള്ള എല്ലാ രാജ്യങ്ങളും, കുവൈത്ത് അടക്കമുള്ള എല്ലാ രാജ്യങ്ങളും ഇതിന് സമ്പൂർണ്ണമായിട്ട് സഹകരിച്ചു. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഖത്തറിനെ ഇസ്രായേൽ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ മറ്റൊരു അറബ് രാജ്യം സുരക്ഷിതമല്ല, തീർച്ചയായിട്ടും അവർ ആക്രമിക്കും. ഈ മേഖലയിലെല്ലാം ഏറ്റവും വലിയ പ്രതിരോധ സംവിധാന കാര്യങ്ങളുള്ളത് 10,000 ഏക്കറിൽ ഇവിടെയാണ്, ഖത്തറിലാണ്. അവിടെയുള്ള പ്രതിരോധ സംവിധാനത്തിന് ഖത്തറിനെ സംരക്ഷിക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ മറ്റ് അറബ് രാജ്യങ്ങൾ ആക്രമിക്കുന്ന സമയത്തും സാധിക്കില്ല എന്നുള്ളത് അവർക്ക് ഉറപ്പായിട്ടും അറിയാവുന്ന കാര്യമാണ്. നിലനിൽപ്പ് അറബ് രാജ്യങ്ങൾക്ക് നിർബന്ധമായിരിക്കുന്ന ആവശ്യമാണ്. നിലനിൽപ്പ് മാത്രം പോരാ, മറ്റൊന്നും കൂടി അതിൽ വളരെ പ്രാധാന്യമായിട്ട് ഈ ഭരണ സംവിധാനം നിലനിൽക്കാൻ അത്യാവശ്യമാണ്. വിമതപക്ഷം ഉണ്ടാവാൻ പാടില്ല. ഇത് സർക്കാരിനെതിരെ ഒരു ബദൽ സംവിധാനം ഉണ്ടാക്കുന്ന തന്ത്രം അമേരിക്ക പല രാജ്യത്തും പയറ്റുന്നതാണ്. അത് ഇവിടെ പയറ്റുന്ന സമയത്ത് വിജയിക്കാൻ പാടില്ല. ഇവിടെ ലിബിയ ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടത് ഒന്ന് ലിബിയയിലും രണ്ടാമത് സുഡാനിലുമാണ്. ലിബിയയിൽ വിമതപക്ഷത്തെ ഉണ്ടാക്കിയിട്ടാണ് കേണൽ ഗദ്ദാഫിന്റെ ഭരണത്തെ അട്ടിമറിച്ചത് അമേരിക്ക. സുഡാനിലാണെങ്കിൽ രണ്ട് വിഭാഗത്തെ സൃഷ്ടിച്ചുകൊണ്ട് ഭരണ സംവിധാനത്തെ അട്ടിമറിച്ചു എന്ന് മാത്രമല്ല, സൈനികർ പോലും രണ്ട് വിഭാഗമാകുന്ന രീതിയിലുണ്ടായി സുഡാൻ എന്ന് പറഞ്ഞ രാജ്യം പടരുകയും ചെയ്തു. ഇതൊക്കെ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? വിമതപക്ഷം ജനിക്കാൻ പാടില്ല, ഭരണപക്ഷത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാവാത്ത രീതിയിൽ ഭരണ സംവിധാനം ഉണ്ടാവുകയും വേണം. അപ്പൊ അമേരിക്ക ഉടക്കുന്ന സമയത്ത്, അമേരിക്കയുമായിട്ട് ഉടക്കുന്ന സമയത്ത് അവർ ആദ്യം ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ആ രാജ്യത്ത് ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അൽഖ്വയ്ദ പോലും യഥാർത്ഥത്തിൽ അമേരിക്കയുടെ സൃഷ്ടിയാണ് എന്നുള്ള അഭിപ്രായം പുറത്തു വന്നിട്ടുണ്ട്. ഇസ്ലാമിക് തീവ്രവാദവുമായിട്ട് ബന്ധപ്പെട്ട മർമ്മപ്രധാനമായിരിക്കുന്ന സംഘങ്ങളെല്ലാം ഏതെങ്കിലും ഒരു തരത്തിൽ അമേരിക്കയായിട്ട് കണക്ട് ഉണ്ടാവും. ഇവിടെ ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരവാദികളുടെ പേര് അൽഖ്വയ്ദ എന്നുള്ളതാണ്. അവർ ചെയ്യുന്ന പ്രവർത്തികളൊക്കെ അത്രക്ക് ക്രൂരവും ഭയാനകരവുമാണ്, ആരെയും ഭയപ്പെടുത്തുന്ന രീതിയിലാണ്. ഒരു ബോംബ് സ്ഫോടനം നടത്തിയാൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെടുന്ന സമയത്താണ് ഈ ലക്ഷ്യം സാധൂകരിച്ച് എന്ന് അവർ വിശ്വസിക്കുന്നത്. അപ്പോൾ അവർ മാനസികമായിരിക്കുന്ന കറുപ്പ് എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അൽഖ്വയ്ദ എന്ന് പറയുന്ന ഭീകര സംഘം ഏറ്റവും കൂടുതൽ ആക്രമണം നടത്തിയത് എവിടെയാ? അറബ് രാജ്യത്ത്. അതിൽ ഏറ്റവും ഇരയായ രാജ്യങ്ങളിൽ ഒന്നേതാണ്? സൗദി അറേബ്യ. അപ്പോൾ മുസ്ലിം ഭീകരവാദം എന്ന് പറയുന്ന സമയത്ത് മറ്റുള്ള ആളുകളൊക്കെ ഇത് ഭീകരവാദം, മുസ്ലിം ഭീകരവാദം എന്ന് പറയുന്ന സമയത്ത് അത് മറ്റുള്ള മതസ്ഥർക്ക് നേരെ അല്ല കൂടുതൽ ഇവർ അക്രമം നടത്തിയത്. കൂടുതലല്ല, 99% നടത്തിയത്. അതിൽ ഒന്ന് ഒറ്റപ്പെട്ട അക്രമം, ഒന്ന് അമേരിക്കയെ ആക്രമിച്ചു, അങ്ങനത്തെ ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ അക്രമം അയച്ചാൽ ബാക്കിയെല്ലാം നടത്തിയത് മുസ്ലിം രാജ്യങ്ങളിലാണ്. അതിലേറ്റവും കൂടുതൽ അത് അനുഭവിച്ചത് സൗദി അറേബ്യയാണ്. ഇവർ ഭീകരാക്രമണം നടത്തിയ ഒരു അൽഖ്വയ്ദ ഒരു ഭീകരാക്രമണം നടത്തുന്ന സമയത്ത്, യഥാർത്ഥ ഞാൻ സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു ഭീകരാക്രമണം നടത്തിയിട്ടുണ്ട്. അവരെന്നിട്ട് നാഷണൽ ഹൈവേ വളഞ്ഞിട്ട് ഒന്ന് രണ്ട് ആൾക്കാരെ, നാലാൾക്കാർ അവിടെ രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടു പോയതിന് ശേഷം ആ സ്ഥലത്ത് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. റിയാദിന്റെ ഒരു ഭാഗത്താണ്. അപ്പോൾ ഇവർ വീടിന്ന് വീട്ടിലേക്ക് ചാടി ചാടിങ്ങായിട്ട് രക്ഷപ്പെട്ടു പോയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവർ സൈനികർ, സൗദി സൈനികരും ഇവരും തമ്മിൽ, ഈ ഭീകരവാദികളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെപ്പ് നടന്നു. വെടിവെപ്പ് നടത്തിയതിന്റെ ഈ ചുമര് തുളഞ്ഞതിന്റെ തുളകളൊക്കെ അവിടെ കാണാൻ വേണ്ടി സാധിക്കുക. ഞങ്ങൾ എത്തിയ സമയത്ത് കുറച്ച് ഒരമണിക്കൂർ മുമ്പാണ് അവർ രക്ഷപ്പെട്ടു പോയത്. പിന്നീട് ഒന്ന് രണ്ട് ആൾക്കാർ ഒറ്റപ്പെട്ട രീതിയിലൊക്കെ അവർ പിടിക്കപ്പെട്ടു എന്നുള്ള മറ്റൊരു വിഷയം. സംഭവം പിടുത്തമൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വിഷയം അതല്ല, നമ്മുടെ ഇതിലേക്ക് വരിക. റഷ്യയും അറബ് കരാർ, ആ കരാറുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചിട്ട് ഇങ്ങനെയൊക്കെ ഇതിന്റെ പരാമർശങ്ങൾ കാണാൻ വേണ്ടി പറ്റുന്നു. രാഷ്ട്രീയ സുരക്ഷാ മേഖലയിൽ കരാർ വ്യവസ്ഥ ഉണ്ടാക്കുക. രാഷ്ട്രീയ സുരക്ഷ എന്ന് പറഞ്ഞാൽ രാഷ്ട്ര സുരക്ഷ, അത് തന്നെയാണ് അത് ഉദ്ദേശിക്കുന്നത്. പ്രതിരോധ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വലിയ ഏകോപന സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. സൈനിക പരിശീലനം സഹകരിച്ചു കൊണ്ടുണ്ടാവുന്ന രീതിയിലുള്ള സംവിധാനം ഏർപ്പെടുത്തുക. അത് റഷ്യയുടെ സൈനികരും അറബ് രാജ്യത്തിലെ സൈനികരും തമ്മിൽ സംയുക്തമായിരിക്കുന്ന സൈനിക പരിശീലനം. ആയുധ സാങ്കേതിക വിദ്യ കൈമാറ്റം. ഇവിടെ വലിയ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ആയുധ സാങ്കേതിക വിദ്യ എന്നൊക്കെ പറയുന്ന സമയത്ത് അത് ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നൊരു വിമർശനം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതേക്കുറിച്ചുള്ള വിശദീകരണ കുറിപ്പിൽ ഈ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ആയുധ സാങ്കേതിക വിദ്യ കൈമാറ്റം എന്ന് മാത്രമാണ് അത് പറഞ്ഞവർ നിർത്തുന്നത്. ഓയിൽ ഗ്യാസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിക്ഷേപം അധികരിപ്പിക്കുക. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചു കൊണ്ടാണ് വലിയ നിക്ഷേപം ഇറക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ഉണ്ടാകുക. അത് റഷ്യ ഒരു പക്ഷേ അറബ് രാജ്യത്ത് നിക്ഷേപം നടത്താനായിരിക്കും, അതല്ലെങ്കിൽ എന്തെങ്കിലും ക്രൂഡ് ഓയിൽ പോലെയുള്ള സംവിധാനങ്ങൾ ഇവിടെ നിന്ന് വേർതിരിക്കാതെ അത് അങ്ങനെ തന്നെ റഷ്യയിലേക്ക് എത്തിച്ചുകൊണ്ട് അവിടെ നിന്ന് അത് പെട്രോളിയമായിട്ട് മാറ്റുന്ന രീതിയിലുള്ള സംവിധാനത്തെക്കുറിച്ചായിരിക്കാം ഒരു പക്ഷേ. അതേക്കുറിച്ചുള്ള വിശദീകരണം കാണുന്നില്ല. ഊർജ സുരക്ഷ, വ്യാപാരം ഇത് രണ്ടും മെച്ചപ്പെടുത്തുകയും വിപുലമാക്കുകയും ചെയ്യും. ബാങ്കിങ് ആൻഡ് ഫിനാൻഷ്യൽ മേഖലയിൽ സജീവത ഉണ്ടാക്കും. സാങ്കേതിക ശാസ്ത്രീയ മേഖല, ഈ സാങ്കേതിക ശാസ്ത്രീയ മേഖല ഈ മേലെ നമ്മൾ പറഞ്ഞതുമായിട്ട് ആയുധ സാങ്കേതിക വിദ്യ കൈമാറ്റവും സാങ്കേതിക ശാസ്ത്രീയ മേഖലയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരു ലിങ്കുണ്ട്. അതിൽ ആണവായുധമായിട്ട് ബന്ധപ്പെട്ട വിഷയം. കാര്യം എന്ന് പറഞ്ഞാൽ പല ഘട്ടങ്ങളിലും അമേരിക്കയോടും UN സഭയിലും അറബ് രാജ്യങ്ങൾ ആവശ്യപ്പെട്ടൊരു കാര്യമാണ് സമാധാന ആവശ്യത്തിന് വേണ്ടിയിട്ട് ആണവായുധം നിർമ്മിക്കാൻ ഞങ്ങൾക്ക് അനുമതി നൽകണമെന്നുള്ളത്. പക്ഷേ ഇവർ നൽകിയിട്ടില്ല. പല ഘട്ടത്തിൽ ഒഴിഞ്ഞു മാറി. ആ ജോർജ് ബുഷിന്റെ കാലത്ത്, അത് ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് ജോർജ് ബുഷിന്റെ കാലത്ത് ഉണ്ടായിട്ടുണ്ട്, അതിനുശേഷം ഭരണാധികാരികൾ വന്ന സമയത്തുണ്ട്, ട്രംപ് ഇതിന് മുമ്പ് ഭരിച്ച സമയത്തുണ്ട്, അതിനുശേഷം ബൈഡൻ വന്ന സമയത്തുണ്ട്, ഇപ്പൊ ട്രംപ് ഭരിക്കുന്ന സമയത്തൊക്കെ ഇത് നടന്നിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് UN സഭയിൽ ചർച്ച വന്ന സമയത്ത് അത് വീറ്റോ പവർ ഉപയോഗിച്ചുകൊണ്ട് എതിർത്ത രാജ്യം കൂടി അമേരിക്കയാണ്. അപ്പോൾ ഈ റഷ്യക്ക് പിന്നെ ആ കാര്യത്തിൽ വലിയ ബലപിടുത്തമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അറബ് മേഖലയിൽ ഒരു ആധിപത്യം ഉണ്ടാക്കുക എന്നുള്ളത് എല്ലാ കാലത്തും സോവിയറ്റ് യൂണിയൻ ഉള്ള കാലത്തിന് അവരുടെ ആഗ്രഹമായിരുന്നു. പ്രത്യയശാസ്ത്ര കമ്മ്യൂണിസവുമായിട്ട് ബന്ധപ്പെട്ടുള്ള അകൽച്ച റഷ്യയും അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയനും അകൽച്ചയിൽ നിർത്തി. അതോടൊപ്പം ചൈനയും കമ്മ്യൂണിസ്റ്റ് ഭരണമായതുകൊണ്ട് അങ്ങ് ചേർന്ന് നിൽക്കാൻ വലിയ പ്രയാസമായി. ഇപ്പോൾ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ പരിഹാരമായതോട് കൂടിയിട്ട് ചേർന്ന് നിൽക്കാനുള്ള താല്പര്യം കാണിച്ചു. അങ്ങനെ സാങ്കേതിക ശാസ്ത്രീയ മേഖലയിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരണം ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. വ്യവസായം, ഇൻഫ്രാസ്ട്രക്ചർ, സാമൂഹിക സാംസ്കാരിക മേഖല സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റം ഇതിനോടനുബന്ധിച്ച് ഉണ്ടാവും എന്നും ഈ വ്യവസ്ഥയിൽ പറയുന്നു. നിയമ സ്ഥാപനപരമായിരിക്കുന്ന വ്യവസ്ഥകൾ ഉണ്ടാവും. കയറ്റുമതി ഇറക്കുമതിയുമായിട്ട് ബന്ധപ്പെട്ട തീരുവ കുറക്കുക, അതല്ലെങ്കിൽ ഇളവ് നൽകുക, വലിയ വ്യാപാര സംവിധാനങ്ങൾക്ക് ഇറക്കുമതി തീരുവ കുറക്കുക, കയറ്റുമതിക്ക് തീരുവ കുറക്കുക, ഇങ്ങനെ തുടങ്ങിയിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾക്കാണ് 20-ലധികം കാര്യങ്ങൾക്ക് ഒരു വ്യവസ്ഥ ഉണ്ടാക്കുന്ന കരാർ പത്രമാണ് റഷ്യയും അറബ് രാജ്യങ്ങളും സംയുക്തമായി ചേർന്നുകൊണ്ട് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ കരാർ വ്യവസ്ഥ എന്ന് പറയുന്നത് ഭാവിയിൽ അത് അങ്ങനെ തന്നെ അമേരിക്കയെ ബാധിക്കുന്നത്. അവിടെ രാജ്യത്തിന്റെ മൂല്യത്തിന് ഉയർച്ച ഉണ്ടായത് പോലും അറബ് രാജ്യങ്ങളുടെ പെട്രോളിയത്തിന് വേണ്ടിയിട്ടുള്ള പണം ഡോളറിൽ വിനിമയം ചെയ്യുന്നത് കൊണ്ടാണ് എന്നുള്ളത് അമേരിക്ക തന്നെ സമ്മതിച്ച കാര്യമാണ്. ഞങ്ങളുടെ മൂല്യ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് അറബ് രാജ്യങ്ങൾ വല്ലാതെ സഹകരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങളും അവർ തമ്മിലുള്ള ബന്ധം വലിയ സൗഹൃദ ബന്ധമാണ്. യുദ്ധ ഇസ്രായേലുമായിട്ട് തുടരുന്ന സമയത്താണ് ഇവരുടെ രീതി മാറുന്നത്. മറ്റേതെങ്കിലും രാജ്യം ഇപ്പോൾ ഇസ്രായേലിന് പകരം റഷ്യയാണ് ആക്രമിച്ചെങ്കിൽ പ്രതിരോധിക്കാൻ വേണ്ടി അമേരിക്ക ഉണ്ടാവും, ചൈന ആണെങ്കിലും ഉണ്ടാവും. അവർ ആക്രമിക്കില്ല, അത് മറ്റൊരു വശം. ഇസ്രായേലിന്റെ സമയത്ത് ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല അത് മാത്രമല്ല അവരെ സപ്പോർട്ട് ചെയ്യും. അവർക്കത് അറിയാം, അമേരിക്കക്ക് അറിയാം. അമേരിക്കക്ക് അറിയാത്ത ഒരു സംഭവങ്ങളും അറബ് രാജ്യത്തൊന്നും നടക്കുന്നില്ല. ഇസ്രായേലിന്റെ വണ്ടി അവിടെ പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും ഇതിവിടേക്കാണ് വരുന്നത് എന്നുള്ളതും ഇങ്ങനെ ഈ രീതിയിൽ അക്രമം നടത്തും എന്നുള്ള കാര്യത്തെക്കുറിച്ച് വളരെ കൃത്യമായി അറിയുന്ന രാജ്യത്തിന്റെ പേരാണ് അമേരിക്ക. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, റഷ്യൻ അറബ് കരാർ വ്യവസ്ഥ പ്രാബല്യത്തിലാവുന്നതോടുകൂടി ഘട്ടം ഘട്ടമായ രീതിയിൽ അമേരിക്കക്ക് ഈ മേഖലയിൽ നിന്ന് ഒഴിഞ്ഞു പോകേണ്ട ഒരു സാഹചര്യങ്ങൾ വരും. എന്നാൽ പല ഘട്ടത്തിലും പല രൂപത്തിലും ചോദിക്കപ്പെടുക, അങ്ങനെ അത്ര പെട്ടെന്നൊന്നും ഒഴിഞ്ഞു പോകുന്ന സ്ഥിതിയൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് വെറുതെയാണ്, ഉണ്ടായിട്ടുണ്ട്. സൗദി അറേബ്യയിൽ അമേരിക്കക്ക് സൈനിക താവളമില്ല, ഉണ്ടായിരുന്നു മൂന്നെണ്ണമെങ്കിലും. അത് അവർ ഘട്ടം ഘട്ടമായിട്ട് സൈനികരെ കുറച്ച് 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 കുറച്ചിട്ട് അവസാനം ആ സൈനിക മേഖല തന്നെ പൂട്ടേണ്ടി വന്നു. അവർക്ക് പ്രത്യേകമായിരിക്കുന്ന ഏരിയകൾ, ഇതിപ്പോ അന്താരാഷ്ട്ര തലത്തിൽ നയതന്ത്ര ബന്ധവുമായിട്ട് ബന്ധപ്പെട്ട എംബസി കോൺസുലേറ്റ് ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്, അത് മറ്റൊരു വശം. പക്ഷേ സൈനിക കേന്ദ്രമായ രീതിയിൽ ആ സൗദി അറേബ്യയുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സൈനികൻ പോലും സൗദി അറേബ്യയിൽ ഇല്ലാത്ത സാഹചര്യം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് സൗദിക്ക് സാധിച്ചു എന്നുള്ളത് ചെറിയ നിസ്സാരമായിരിക്കുന്ന കാര്യം, വലിയ ഗൗരവമുള്ള വിഷയം തന്നെയാണ്. അവരുടെ പ്രത്യേകപരമായിരിക്കുന്ന ഏരിയ ഒക്കെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് വലിയ സുരക്ഷാ ഭിത്തികൾ വെച്ചുകൊണ്ടാണ് അമേരിക്കയുടെ സൈനികരെ സൗദി അറേബ്യ സംരക്ഷിച്ചത്. ഞാൻ ആ സമയത്ത് അവിടെ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ജോലി ചെയ്തതാണ്. എനിക്ക് കൃത്യമായിട്ട് അറിയാം. നമുക്ക് അങ്ങോട്ട് പ്രവേശനം ഉണ്ടാവില്ല. പ്രവേശനം ഉണ്ടാവുകയാണെങ്കിൽ ഒരു പരിധി വരെ പത്രമൊക്കെ കൊടുക്കുന്ന സമയത്ത് ഒരു പരിധി വരെ പോകാൻ വേണ്ടി പറ്റൂ. ആ പരിധി കഴിഞ്ഞാൽ പിന്നീട് ഒരു സൗദി സെക്യൂരിറ്റി വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് പത്രം വാങ്ങിച്ചിട്ട് അവർക്ക് കൊണ്ടു കൊടുക്കുന്ന രീതിയാണ്. അത്രയ്ക്ക് സുരക്ഷയായിരുന്നു. അവരൊക്കെ തുടച്ച് നീക്കപ്പെട്ടു പോയി. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നടക്കുമെന്ന് തീർച്ചയായിട്ടും നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.